നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. അനുതാപത്തിൻ്റെ കൂദാശയായ വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ച് വന്നത്. കുമ്പസാരം കേവല യാന്ത്രികമായി വരാതിരിപ്പാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. കുമ്പസാരത്തിൻ്റെ ആദ്യപടിയായി വിശ്വാസി തൻ്റെ ജീവിത പരിശോധന നടത്തണമെന്നും ജീവിത പരിശോധനയിൽ ഉയർന്നു വരുന്ന പാപങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി ദുഃഖം നമുക്കുണ്ടാകണമെന്നും ആ പാപദുഃഖത്തെ നമ്മൾ ഏറ്റുപറഞ്ഞ് സാധുവായ കൈവെപ്പുള്ള പട്ടക്കാരൻ്റെ മുമ്പാകെ ഏറ്റ് പറയണമെന്നും നാം മനസ്സിലാക്കി. നാലാമത്തെ ഘട്ടം പാപമോചന ലബ്ധിയാണ്. സാധുവായ കൈവെപ്പുള്ള പട്ടക്കാരൻ അനുതാപിക്ക് ആവശ്യമായ ഉപദേശങ്ങൾ കൊടുത്തതിന് ശേഷം തലയിൽ കൈവച്ച് പാപമോചന പ്രാർത്ഥന നടത്തുമ്പോൾ സത്യ അനുതാപികൾക്ക് പാപമോചനം ലഭിക്കുന്നു എന്നാണ് പരിശുദ്ധ സഭയും പാരമ്പര്യവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അനുതാപം യഥാർത്ഥമല്ലെങ്കിൽ കർത്താവ് തന്നെ തലയിൽ കൈവച്ച് പാപമോചനം കൊടുത്താലും അത് ലഭിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അനുതാപിയുടെ ഏറ്റുപറച്ചിലിനെ വിശ്വസിച്ചാണ് പട്ടക്കാരൻ പാപമോചനം കൊടുക്കുന്നത്. ഒരാളിൻ്റെ അനുതാപം യഥാർത്ഥമല്ലെന്ന് പട്ടക്കാരന് ബോധ്യമായാൽ പാപമോചനം കൊടുക്കാതിരിക്കാനും പട്ടക്കാരന് അധികാരമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. അനുതാപം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ. ഒരു പക്ഷേ അനുതാപത്തിൻ്റെ വലിയ പെരുന്നാൾ പൂർണ്ണമായി തീരുന്നത് കണ്ണീരോടെയാണ്. വന്നുപോയ തെറ്റുകളെക്കുറിച്ച് യഥാർത്ഥമായ മനസ്താപം നമ്മളിലുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയിൽ കണ്ണുനീർ അനുതാപത്തിൻ്റെ വലിയ പെരുന്നാളാണെന്ന് പരിശുദ്ധ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അടുത്ത ഘട്ടം പ്രായശ്ചിത്ത നിവൃത്തിയാണ്. വന്നുപോയ കുറ്റങ്ങളുടെ വലുപ്പ ചെറുപ്പമനുസരിച്ച് ചെറിയ പ്രായശ്ചിത്തങ്ങൾ പട്ടക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്താറുണ്ട്. അത് നിർവഹിക്കുവാൻ അനുതാപിക്ക് കടപ്പാടുമുണ്ട്. പ്രായശ്ചിത്തം പാപത്തിനുള്ള ശിക്ഷയല്ല എന്ന് നാം തിരിച്ചറിയുക. എന്നാൽ അനുതപിച്ചില്ലെങ്കിൽ വരാവുന്ന ദൈവശിക്ഷയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നതിനും മേലാൽ പാപം ചെയ്യാവുന്ന അവസരങ്ങൾ വരുമ്പോൾ അവയെ ത്യജിക്കുന്നതിനുമുള്ള കരുതലുണ്ടായിരിക്കാനുമായി നൽകുന്ന ലഘുവായ ചില നടപടികളാണ് പ്രായശ്ചിത്ത നിവൃത്തിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പട്ടക്കാരൻ നിർദ്ദേശിക്കുന്ന പ്രായശ്ചിത്തം നിർവഹിക്കുവാൻ അനുതപിക്കുന്ന ഒരു വിശ്വാസിക്ക് ഉത്തരവാദിത്തമുണ്ട്. കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുന്നവർ ദൈവസന്നിധിയിൽ ശാന്തമായി കുറേ സമയം ചെലവഴിക്കണം. വേദ ധ്യാനം നടത്തുന്നത് വളരെ നല്ലതാണ്. വചനങ്ങൾ വായിച്ച് ഭക്തിയുടെ അന്തരീക്ഷം വരുത്തുകയും ആ അന്തരീക്ഷത്തിൽ നമ്മെ തന്നെ ശോധന ചെയ്യുകയും വന്നുപോയ കുറവുകളെ ഓർത്ത് ദൈവസന്നിധിയിൽ ദുഃഖിക്കുകയും മേലാൽ ജീവിതത്തിൽ വന്നുപോയ പാപത്തിൻ്റെ മുറിപ്പാടുകൾ ആവർത്തിക്കപ്പെടുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുകയും ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ഒരു പുതിയ സൃഷ്ടിയായി മാറുവാനും ഒരു വിശ്വാസിക്ക് സാധിക്കണം. അനുതാപത്തിൻ്റെ മസ്മുറകൾ വായിക്കുന്നതും വളരെ നല്ലതാണ്. പട്ടക്കാരൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഏറ്റുപറയേണ്ട മൗദ്യോനൂസോ പ്രാർത്ഥനകൾ പലത് നമുക്ക് വിശുദ്ധ പ്രാർത്ഥനാ പുസ്തകത്തിലും കുർബാനക്രമത്തിൻ്റെ അവസാന ഭാഗത്തും കണ്ടെത്താൻ സാധിക്കും. അവയിൽ ചെറുതോ വലുതോ ആയിട്ടുള്ളത് സന്ദർഭമനുസരിച്ച് അവരവർക്ക് യോജിച്ച കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലി ഏറ്റുപറഞ്ഞാൽ മതിയാകുന്നതാണ്. തങ്ങൾ ഉൾപ്പെടാത്ത പാപങ്ങളെ വിട്ടുകളയാവുന്നതും അതിൽ വിവരിക്കാത്ത പാപങ്ങൾ തങ്ങൾക്കുണ്ടെങ്കിൽ അവ അതിൽ ഉൾപ്പെടുത്തി പട്ടക്കാരൻ്റെ മുമ്പാകെ ഏറ്റുപറയുവാനും വിശ്വാസിക്ക് സ്വാതന്ത്ര്യമുണ്ട്.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എൻ്റെ പാപങ്ങളെ ഞാൻ ഏറ്റുപറയുന്നു എന്ന് ചൊല്ലിക്കൊണ്ട് ജീവിത പരിശോധനയിൽ തെളിഞ്ഞു വന്നിട്ടുള്ള പാപങ്ങൾ ഒരു അനുതാപി പട്ടക്കാരന് മുമ്പാകെ ഏറ്റു പറയണമെന്നാണ് സഭ അനുശാസിക്കുന്നത്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാമത്തിലാണ് അനുതാപി പാപങ്ങളെ ഏറ്റുപറയുന്നത്. പാപക്ഷമ ലഭിക്കുന്നതും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മധ്യസ്ഥതയിലാണെന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ കുമ്പസാരം കഴിഞ്ഞിട്ട് കുർബാന അനുഭവം കഴിയുന്നത് വരെയും ലൗകികമായ സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും ചിന്തകളിലും ഉൾപ്പെടാതിരിക്കുന്നത് വളരെ നല്ലതാണ്. കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുന്നതിന് ഞാൻ അർഹനല്ല എന്ന് പറഞ്ഞ ആ ശതാധിപൻ്റെ മനസ്ഥിതിയിൽ എത്രയും എളിമയോടുകൂടി വിശുദ്ധ കൂദാശയ്ക്ക് അടുത്തു വരുവാൻ നാം ബോധപൂർവം പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. വിശുദ്ധ കുർബാനയുടെ മാഹാത്മ്യത്തെയും അതിൻ്റെ രഹസ്യങ്ങളുടെ അഗാധതയെയും അതും നമ്മുടെ ക്രിസ്തീയ ജീവിതവും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തെയും കുറിച്ച് കൂടെ കൂടെ ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. ആദ്യകാലം മുതലുള്ള ബലികൾ, പെസഹായുടെ ആചരണം, കർത്താവ് സ്ലീഹന്മാർ കൂടി നടത്തിയ വിശുദ്ധ അത്താഴം, ആദിമസഭയിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടി നടത്തിയ കൂട്ടായ്മ, ഫെലോഷിപ്പ്, അപ്പം നുറുക്കൽ, ഈ കാര്യങ്ങളൊക്കെയും നമ്മുടെ ചിന്താവിഷയങ്ങളാക്കേണ്ടതാണ്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം, വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം ഇരുപത്താറാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വചനഭാഗം, വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകര സുവിശേഷം ആറാമത്തെ അധ്യായത്തിൻ്റെ രണ്ട് മുതൽ അമ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചനഭാഗം, അപ്പോസ്തല പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വേദഭാഗങ്ങളെല്ലാം ഈ സമയത്ത് വിശ്വാസിക്ക് ധ്യാനിക്കാവുന്നതും ചിന്തിക്കാവുന്നതുമാണ്. അങ്ങനെ അർത്ഥപൂർണമായ പ്രയോജനകരമായ സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു നല്ല കുമ്പസാരാനുഭവത്തിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് സാധിക്കണം. പാപത്തിൻ്റെ നീർച്ചുഴിയിൽപ്പെട്ട് വലയുമ്പോഴും വേദനിക്കുമ്പോഴും നമുക്ക് പ്രതീക്ഷയായി, പ്രത്യാശയായി ഒരു കുമ്പസാരക്കൂട് നമ്മുടെ മുന്നിലുണ്ടെന്ന് ഒരിക്കലും വിശ്വാസി മറന്നു പോകരുത്. ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് പാപബോധത്തിനും പശ്ചാത്താപത്തിനും ആ കുമ്പസാരക്കൂട്ടിൽ പുരോഹിതനിൽ ദൈവം ആശ്വാസവും സാന്ത്വനവും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഉൾക്കണ്ണുകൾ തുറന്ന് കാണുക, വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയിൽ മനസ്സിലാക്കുക, ധ്യാനാത്മകമായി ചിന്തിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പ്രഭാത വിചാരത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഹൃദയപൂർവമായ ശോഭനമായ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹാലേലൂയ.